എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. നിങ്ങൾക്കിപ്പോൾ കാണാം, നാളെ രാജ്യവ്യാപകമായി ഭാരത് ബന്ദും കേരളത്തിൽ ഹർത്താലും ആചരിക്കുമെന്ന് ദളിത് സംഘടനകൾ അറിയിച്ചു. വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നാളെ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധിയുണ്ടായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്. ആ കാര്യം കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു ഭാരത് ബന്ദുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്ത വിവിധ സംഘടനകൾ കേരളത്തിൽ സജീവമല്ലാത്തതിനാൽ കേരളത്തിൽ പൊതുഗതാഗതത്തെയും സ്കൂളുകൾ, പരീക്ഷകൾ തുടങ്ങിയവയുടെ പ്രവർത്തനത്തെയും ഈ ഒരു ഹർത്താൽ ബാധിക്കില്ല. ആ കാര്യം കൃത്യമായി ഈ ഒരു വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ നാളെ രാജ്യവ്യാപകമായി ഭാരത് ബന്ദും കേരളത്തിൽ ഹർത്താലും ആചരിക്കുമെങ്കിലും സ്കൂളുകൾ, കോളേജുകൾ തുടങ്ങിയവ സാധാരണ പോലെ തന്നെ പ്രവർത്തിക്കും. ആ കാര്യം എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ഭാരത് ബന്ദ് ആണ് എങ്കിലും സ്കൂളുകൾക്കും കോളേജുകൾക്കും ക്ലാസുകൾ ഉണ്ടായിരിക്കും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധി അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക.